എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 60 കഴിഞ്ഞവരാണോ? 60 കഴിയുമ്പോൾ ജീവിതം സ്വസ്ഥമായോ? പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, സ്വസ്ഥമായിട്ട് അടങ്ങിയിരിക്കുക എന്നുള്ളതാണോ നമ്മുടെ ചിന്ത? പ്രായമായി കഴിയുമ്പോൾ അവശതയാണ്, ആരും നോക്കാനില്ല, എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും എന്നുള്ള ആകുലതയിലാണോ? ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ പെൻഷനാകുമ്പോൾ അല്ലെങ്കിൽ ഷഷ്ടിപൂർത്തി കഴിയുമ്പോൾ പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി, പുതിയ ഒരു വിഷനോടുകൂടി ജീവിതത്തെ അഭിമുഖീകരിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ 60 വയസ്സായി കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പ്രായമായെന്ന് തോന്നുമ്പോൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയല്ല, നമുക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളിലേക്ക് വ്യാപൃതരായിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം നമുക്ക് ഉണ്ടാകുന്നത്. പെൻഷനായി വെറുതെ ഇരിക്കുകയല്ല വേണ്ടത്. അന്നേരം കൂടുതൽ ഉത്സാഹത്തോടു കൂടി നമുക്കൊത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സ്ഥലമുള്ളവരാണെങ്കിൽ അവിടെ പൂച്ചെടികൾ, പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാം. ഭൂമി കൂടുതലുള്ളവരാണെങ്കിൽ മറ്റ് കൃഷി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാം. മാത്രവുമല്ല ടൗൺ ഏരിയയിൽ ഉള്ള ആളുകൾക്കാണെങ്കിൽ പല കലകളും പല ശാസ്ത്രങ്ങളും ഒക്കെ പഠിക്കാം. പഠിക്കാതെ വിട്ടുപോയ കാര്യങ്ങളൊക്കെയും പഠിച്ച് അതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനും സമയം ചെലവഴിക്കാനൊക്കെ നമുക്ക് സമയം കണ്ടെത്താം. അതുപോലെ വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധാരാളമായിട്ടുള്ള മേഖലകളുണ്ട്. തത്വചിന്തകൾ, അതുപോലെ കവിതകൾ, കഥകൾ, ചെറുകഥകൾ, ഇങ്ങനെ നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും നല്ലൊരു ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്നുള്ള ആ തോന്നൽ മാറിയിട്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് സന്ധിവേദനകൾ, കൈകാൽ വേദനകൾ, നടക്കാൻ ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം, അല്ലെങ്കിൽ തൊലിപ്പുറത്തെ ചുളിവുകൾ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് പരിഹരിച്ചുകൊണ്ട് ഒരു പരിധി വരെ ഇതിനെല്ലാം നമുക്ക് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് പോയാൽ തീർച്ചയായിട്ടും ഇത് റീപെയിൻറ്റ് ചെയ്യേണ്ടി വരും. ഒരു കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു മെഷീനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സുകൾ മാറിയിടേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലും വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് പിന്നെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ പലർക്കും ആകുലതകളുണ്ട്. അത് നമ്മൾ നേരത്തെ തന്നെ കുറിച്ച് പ്ലാൻ ചെയ്യുകയും, മാത്രവുമല്ല ഇപ്പോൾ ആരോഗ്യമുള്ള ശരീരത്തിൽ 60 വയസ്സോ 65 വയസ്സോ 70 വയസ്സോ ഒന്നൊരു പ്രശ്നമല്ല. പൂർത്തിയായതുകൊണ്ട് എൻ്റെ ജീവിതം തീർന്നു, എനിക്കിനി ഒന്നുമില്ല എന്നോർത്ത് നമ്മൾ വിഷമിക്കേണ്ടതില്ല. ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. സാമ്പത്തിക കാര്യങ്ങളും നമുക്ക് മരണം വരെയും നമ്മളതിനെക്കുറിച്ചുള്ള ചിന്തയും അതിനെക്കുറിച്ചുള്ള പരിശ്രമവും ഓരോ മനുഷ്യനും ആവശ്യമാണ്. തീർച്ചയായിട്ടും സാമ്പത്തികമൊക്കെ ഉള്ളവരെയാണ് പരീക്ഷിക്കാനും ഫോളോ അപ്പ് ചെയ്യാനൊക്കെ ആളുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക മേഖലകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എല്ലാം വരും തലമുറ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ആരോഗ്യമുള്ളിടത്തോളം കാലം ആ കാര്യങ്ങളൊക്കെ നിവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഒറ്റപ്പെടൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ മക്കൾ കൊച്ചുമക്കളൊക്കെ അവരവരുടെ കാര്യത്തിനായിട്ടൊക്കെ പോകുമ്പോൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. സമവീക്ഷണത്തിൽ ജീവിക്കുന്ന ധാരാളം എത്രയോ ആളുകൾ ലോകത്തിലുണ്ട്. അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക, നമുക്ക് നമ്മുടെ ആശയവിനിമയം നടത്തുക, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. പാർക്കിലോട്ടോ റോഡിലോട്ടോ ഒക്കെ ഇറങ്ങി നടക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമ്പോൾ, സമാന ചിന്താഗതിക്കാരായിട്ട് ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയാൻ ഒക്കെ സാധിക്കുമ്പോൾ വളരെ സന്തോഷമുള്ളതാകും. അപ്പോൾ അതിന്റെ അകത്ത് നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് മറ്റുള്ളവരെ കുറ്റം പറയാതെ, മറ്റുള്ളവരെ ശപിക്കാതെ, മറ്റുള്ള ആളുകളുടെ വീഴ്ചയിൽ സന്തോഷിക്കാതെ നമുക്ക് സന്തോഷം പങ്കിടുന്ന, കുടുംബങ്ങളുടെ സന്തോഷം പങ്കിടുന്ന, വ്യക്തിത്വ വികാസത്തിന് ഉപകരിക്കുന്ന, ലോകത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല ബന്ധങ്ങളിലൂടെ നമ്മുടെ സമയം ചെലവഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ പ്രായം കഴിയുമ്പോൾ പല പ്രശ്നങ്ങൾ ഉണ്ടാകും, നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുണ്ട്. ചെറുപ്പം മുതൽ ചെറുപ്പത്തിലുള്ളതുപോലെ നമുക്ക് സ്പീഡിൽ നടക്കാൻ സാധിച്ചെന്ന് വരികയില്ല. അതുപോലെ തന്നെ നമുക്ക് കാഴ്ച കുറവ് വരുന്നുണ്ട്. മണം അറിയുന്നതിന്, രുചി അറിയുന്നതിന്, അല്ലെങ്കിൽ ദഹന കാര്യങ്ങളൊക്കെ ഉള്ള ചില പ്രയാസങ്ങൾ നേരിടും. കൈകാലുകളുടെ ചലനം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് പോകാനായിട്ട് സാധിച്ചെന്ന് വരികയില്ല. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാകുന്നത്. ചെറുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റെപ്പ് കയറാൻ പറ്റും, പെട്ടെന്ന് ഓടി കയറാൻ പറ്റും, ഓടി ഇറങ്ങാൻ പറ്റും, ആരെങ്കിലും വന്നാൽ ഓടിച്ചെന്ന് കതക് തുറക്കാൻ പറ്റും, ഒരു ഫോൺ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഓടിച്ചെന്ന് ഫോൺ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ അത്രയും സ്പീഡിൽ പോവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒരാൾ കോളിംഗ് ബെല്ല് അടിച്ചാൽ നമ്മൾ നമ്മളുടേതായ ആ ഒരു വേഗതയിൽ, നമ്മളുടേതായ ആ ഒരു ചലനത്തിനനുസരിച്ച് ഒന്ന് കതക് തുറന്നാൽ മതിയാവും. ഒരു ഫോൺ ബെല്ലടിക്കുമ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ ബെല്ലിന് ഫോൺ അറ്റൻഡ് ചെയ്യണമെന്നില്ല. അത് നമ്മൾ നമ്മുടെ സമയത്തിൽ എഴുന്നേറ്റ് ചാടി ആ കാര്യത്തിൽ അപകടം ഉണ്ടാക്കാതെ പതുക്കെ ചെന്നെടുക്കുക. ഇനി ബെല്ലടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഫോണുകളിലൊക്കെ നമുക്ക് ആരാ വിളിച്ചതെന്ന് കണ്ടെത്തിയിട്ട് തിരിച്ച് വിളിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആകുലതയിൽ കാര്യങ്ങൾ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല.